തിരിച്ചിട്ടൂർ എന്ന പാറ കാണാനാണ് വന്നിട്ടുള്ളത്. വന്നപ്പോഴേ ഞാൻ ഇവിടെ പിന്നെ എനിക്കും വഴി മാറിപ്പോയി. ഓൾറെഡി ഈ വഴി ഇത് വഴിയാണ് ആദ്യം പൊയ്ക്കൊണ്ടിരുന്നതെന്നാണ് അറിഞ്ഞ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ അതുവഴി പോകാൻ പറ്റില്ല. എന്നാലും ഞാനിവിടെ ഒരു ആൻറ്റിയെ കണ്ടിട്ടുണ്ട്.
കണ്ട്
ആൻറ്റിയോട് ഞാൻ ചോദിക്കുക.
എല്ലാം ചോദിച്ച് മനസ്സിലാക്കി, എല്ലാം ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞു വിടുകയാണ്.
ആ
തവരക്കുഴി ഏരിയ ലാസ്റ്റിൽ നമ്മളെ വീട് തവരക്കുഴി ഏരിയയാണ്.
ആന്റി പാവം കേട്ടോ,
പാവമാണ്. ഇനി എന്തിനാണ് എന്തിനാ മക്കളെ? ശരിയായില്ലേ? ആ ശരി, ആ ശരി, ആ ശരി മക്കളെ, പോയിട്ട് വരി.
ആ ശരി, ഓക്കെ എന്നാ.
ഓക്കെ, എടുത്താക്കളെ.
ആ അങ്ങനെ ഞാനവിടെ നിന്ന് ആൻറ്റിയോട് യാത്ര പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ടതുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് എവിടെന്നറിയോ? ഒരു പ്രത്യേക തരം പാറ കാണാനാണ്. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. അധികം ആർക്കും അറിയില്ലാത്ത ഒരു സ്ഥലവും കൂടെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ, എൻ്റെ ഫ്രണ്ട്സായ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് താന്നിമൂട് തിരിച്ചിട്ട് പാറ എന്ന് പറയും. എന്തായാലും ഈ ഉച്ച സമയം കൂടെ ആയിപ്പോയി. ഞാനിവിടെ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി, വെയിലുണ്ട്. എങ്കിലും നിങ്ങളെ എല്ലാവരെയും എൻ്റെ വിൻ വ്ളോഗിലൂടെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ ആ പാറ കാണാൻ പോവാം. പാറയുടെ മുകളിൽ പോയതിന് ശേഷം ഞാൻ നിങ്ങളോട് അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതായിരിക്കും. എല്ലാവർക്കും അങ്ങോട്ട് പോകാം കേട്ടോ. കുറച്ച് ദൂരം നടന്നെത്തിയിട്ടുണ്ട്. ആ ഒരു കുപ്പി വെള്ളം ഞങ്ങൾ കരുതിക്കൊണ്ടാണ് ഈ മല കയറാൻ വന്നിട്ടുള്ളത്. അല്പം വെള്ളം കുടിക്കാതെ. അവിടെ നോക്കിയ ഒരു വീടുള്ളു കണ്ടോ, ഒരു കുഞ്ഞു വീട് അവിടെ ഉണ്ട്. ഇവിടെ ഒന്നോ രണ്ടോ വീടുണ്ട്. പക്ഷെ ഇവർക്ക് ആദ്യം ആർക്കും വെള്ളമില്ലായിരുന്നെന്നാ പറയുന്നത്. ഇപ്പൊ അവർക്ക് പൈപ്പ് വെള്ളമൊക്കെ എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. എന്തായാലും ഇനി ഈ ഒരു മലയല്ല കേട്ടോ, അടുത്ത് ഈ മാ ഈ മാസം ലാസ്റ്റൊക്കെ ആകുമ്പം എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു പ്രത്യേകതരം ഒരു മലയുണ്ട്. അവിടെ ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലവും എല്ലാ വർഷവും പ്രോഗ്രാമൊക്കെ ഉള്ളതാണ്. അവിടെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാം. കുറച്ച് വെള്ളം കുടിച്ചോട്ടെ.
അപ്പോൾ പിന്നെ ഇത് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ തിരിച്ചിട്ടാമ്പാറ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഇത് വരാനായിട്ടുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് താന്നിമൂട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമെന്ന് വരാൻ പറ്റുന്നതാണ് കേട്ടോ.
രണ്ട് സ്ഥലങ്ങളുണ്ട്. അതായത് അവിടെ നിന്ന് ഒരു വഴി കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സ്ഥലം കാണി കണ്ടോ, അവിടെ നിന്നൊരു വഴി കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇത് വഴി നമുക്ക് നേരെ ഇനി കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മച്ചി എനിക്ക് വയ്യ. എന്തായാലും ഇത് ഹനുമാനെ തിരിച്ചിട്ട പാറയെന്നാണ് പറയണത്. ഇതിൻ്റെ സവിശേഷതകൾ ഒരുപാടുണ്ട്. നമുക്ക് അവിടെ പോകാം കേട്ടോ. എൻ്റെ ഒപ്പം വരണേ, പകുതിയിൽ വെച്ച് നിർത്തരുത്. പോകാം.
ഈ പാറയുടെ നമ്മളിപ്പോൾ ഇതാ വരുന്ന വഴിയുടെ താഴ്വശത്താണെങ്കിൽ ഒന്നോ രണ്ടോ വീടുകൾ അവിടെ ഇവിടെ ആയിട്ടിരിക്കുന്നു. അത്ര തന്നെ ഒരു ഒതുങ്ങിയ പ്ലേസും കൂടെയാണ്.
നന്നായിട്ട് തളർന്നിട്ടുണ്ട്. പക്ഷേ ഈ മലയുടെ മുകളിൽ കയറും തോറും നല്ല തണുത്ത കാറ്റ്. അങ്ങ് നോക്കിക്കേ, കണ്ടോ, എല്ലായിടവും നല്ല മരങ്ങൾ കൊണ്ട് എല്ലാം അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല സ്ഥലം തന്നെയാണ്. ആ ഇനി നമുക്ക് വെച്ച് താമസിക്കണ്ട, കാരണം ഒത്തിരി ദൂരം നടക്കാനുണ്ട്. ഞാനിങ്ങനെ പത്ത് ദിവസം പോവുകയാണെങ്കിൽ എൻ്റെ തടി താനേ കുറയും. നല്ലടാ.
ആ എന്തായാലും ഈ പാറ കാണാൻ വരുമ്പോഴേ കുറച്ച് വെള്ളം കൂടെ കയ്യിൽ കരുതിക്കൊള്ളണം കേട്ടോ. അവിടെ വെള്ളമില്ല.
നിന്നെ നോക്കിയതാ കിളികളൊക്കെ വിളിക്കാൻ തുടങ്ങി വരെ.
എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ. എന്നെ നീ അടുത്താണ് അടുത്താണെന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ ഇത്രയും ദൂരം കൊണ്ടെത്തിച്ച്. എന്തായാലും എൻ്റെ ക്യാമറാമാൻ എന്നെ അവിടെ നിന്ന് അത്രയും അങ്ങോട്ട് കാണിക്കേ. നമ്മൾ കയറി വന്നോ എൻ്റെ അമ്മേ. ഏതാണ്ട് കുരിശുമലയുടെ ആ ഒരു ഇതാണ്. അവിടെ നിന്ന് ഇത്രയും ദൂരം ഞാൻ കയറി വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ. ഒരിടത്ത് ആള് താമസമില്ല, അതാണ്. ഒരിടത്ത് അതങ്ങ് താഴെ ഒന്നോ രണ്ടോ വീടുണ്ട്, അത്ര തന്നെ, ആള് താമസമില്ല. ഇനി അങ്ങോട്ട് എന്താണെന്ന് അറിയില്ല, നമുക്കെല്ലാവർക്കും പോകാം. ഞാനങ്ങനെ ഇവിടത്തേതായി ഇവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട്, ശ്രീ മഹാ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോകാം. എനിക്ക് വെള്ളദാഹം നന്നായിട്ട്, ചൂട് സമയം കൂടെ അല്ലേ, കുറച്ച് വെള്ളം കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങാം കേട്ടോ.
എന്തായാലും നല്ല നടപ്പാതയാണ്. എന്തായാലും കുറേ ദൂരം നടന്ന് ഞാൻ ഒരുവിധം എത്തിയിട്ടുണ്ട്.
അറിയാവോ നിനക്ക്? അയ്യേ ഭയങ്കര മീറാടാ. വേണ്ട, ഇതിൻ്റെ മുകളിലുള്ളൊരു സാധനമുണ്ട്, അത് ഇത് ഇത് പിഞ്ചാണ്. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി സാധനം. പക്ഷെ അതിവിടെ ഇത് ഇപ്പോൾ ഒത്തിരി നിൽക്കുവാ. അതാ ഒരുപാട് ഇതുണ്ട് ഇവിടെ, ആരും വന്ന് പറിക്കത്തൊന്നുമില്ല. കുരങ്ങന്മാരുടെ ഒരു കണ്ടോ കണ്ടോ ഇത് നിൽക്കുവാ, പക്ഷെ അത് വിളവില്ല.
ആ അങ്ങനെ ഞാൻ ഇതാ ഇവിടെ ഈ പാറയുടെ മുകളിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ദേ കണ്ടോ, ഒരു എട്ട് പത്ത് സ്റ്റെപ്പ് ഇതാ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടെ കയറി നമുക്ക് പോകാവേ.
ആ അതെ, ഇവിടെ വരുമ്പോഴേ ഈ സ്റ്റെപ്പുകളൊക്കെ കയറുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളണം കേട്ടോ. കാരണം എന്തെന്നറിയാവോ, താഴെ ഒന്ന് തെന്നിയാൽ താഴെ വീഴും. അപ്പോൾ സൂക്ഷിച്ചേ ഒന്ന് കയറാവൂ. കാരണം കുഞ്ഞ് സ്റ്റെപ്പുകളാണ്, കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും, നല്ല രസമുണ്ടല്ലേ. നമ്മള് ഒരു രണ്ട് മൂന്ന് മണിയായിട്ടുണ്ട് എങ്കിലും നല്ല രസമുണ്ട്. പക്ഷെ ഇങ്ങോട്ട് കേറി കേറി എനിക്ക് തോന്നുന്നു ചൂട് ചൂടില്ലടാ. എന്താണെന്നറിയാവോ, ഈ മരങ്ങളുടെ ഒരു കാറ്റും അല്ലേ, നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗി തന്നെയാണ്. ഇത് നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് അല്ലേ, നല്ല രസമുണ്ട്. ഒരു പാറയുടെ മുകളില് എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. ഇത് അവിടെ ഇട ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ, നമുക്ക് അവിടെ പോയി ഇരിക്കാവോ? ഇതുകൊണ്ട് ദേ ഒരു കുളം നോക്കിക്കേ, അടിപൊളി കേട്ടോ, ഒരിക്കലും പറ്റില്ല ഈ കുളം. അങ്ങ് നോക്കിക്കേ, എന്റെ ദൈവമേ, പാറയുടെ മുകളിലൊരു കുളം. എൻ്റെ എന്റെ ദൈവമേ, ഇതൊക്കെ ഒരു വെറൈറ്റി സ്ഥലം തന്നെയാണ് കേട്ടോടാ. നമ്മളിതൊക്കെ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് അല്ലേ. വാ, നമുക്ക് ഇതുവഴി പോവാം. കുറച്ച് കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം ഇവിടെ വരടാ. കാല് പൊള്ളുവാ, വാ വാ. എന്റെ ദൈവമേ, കാല് പൊള്ള. ഇതാ മറ്റേ അപ്പൂപ്പൻ താടിയല്ലേടാ.
വാ. ഉം.
അങ്ങനെ ഞാൻ ഈ മുകളിലെത്തിയപ്പം ഒരു കൽവിളക്ക് കണ്ടു കേട്ടോ. ആരോ സ്പോൺസർ ചെയ്തൊരു വിളക്കെന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
ദേ ഇവിടെ ഒരു ഗുഹയാണ് കേട്ടോ. ഇതേ നോക്കിക്കേ, നല്ല ഭയങ്കരമായിട്ട് ഗുഹ. പക്ഷെ ദേ ഒരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ആർക്കും പ്രവേശിക്കാൻ പാടില്ല. ആ ഒരു കൽവിളക്ക് വെച്ചിട്ടുണ്ട്. ദാ അഞ്ചാറ് സ്റ്റെപ്പ്, ഇതാ നാലഞ്ച് പടികൾ കടന്നാണ് നമുക്ക് അകത്ത് പോകേണ്ടത്. പിന്നെ അങ്ങോട്ട് വഴിയില്ല കേട്ടോ. ഇതൊരു വലിയൊരു ഗുഹയാണ്, അങ്ങോട്ട് വഴിയില്ല. ഞാൻ എന്തായാലും അങ്ങോട്ട് കടക്കുന്നില്ല. എനിക്ക് ഈ ഗുഹയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാനങ്ങ് അകത്തോട്ട് പോകുന്നില്ല. കാരണം ഇവിടെ എന്തെങ്കിലും ഐതിഹ്യങ്ങളുണ്ടല്ലോ, നമ്മൾ പ്രവേശനമില്ലാതെ അകത്ത് കടക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാനങ്ങ് അകത്ത് പോകുന്നില്ല കേട്ടോ.
ഞാനങ്ങനെ ഈ പാറയുടെ എൻഡിൽ നിന്ന് അങ്ങനെ എല്ലാ സ്ഥലവും ആസ്വദിക്കുകയാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു കാലാവസ്ഥയാണ്. അതിൻ്റെ മുകളിൽ നിന്നപ്പം ചെറിയൊരു ചൂടും തണുപ്പും പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി തന്നെയാണ്.
അടുത്ത് ഞാനങ്ങോട്ട് നോക്കിയപ്പോഴേ ഒരു ഹനുമാൻ്റെ ക്ഷേത്രമാണ്. അത് പുതിയതായിട്ട് പണി കഴിപ്പിച്ചതെന്നാണ് തോന്നിയത്. ഒരു മിനിറ്റ് ഞാൻ അവിടെ നിന്ന് മൗനമായി പ്രാർത്ഥിച്ചതിന് ശേഷം ഉള്ളിലോട്ട് കടക്കുകയാണ്. കടന്നപ്പോഴും നട അടച്ചിട്ടിരിക്കുക. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമേ നട തുറക്കത്തുള്ളൂ എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഹനുമാൻ്റെ ഒരു ഫോട്ടോയിൽ മന്ത്രങ്ങളാണെന്ന് തോന്നുന്നു എഴുതി പേപ്പറിൽ എഴുതി വെച്ചേക്കുകയാണ്. നിങ്ങൾ മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ.
പാറകളാണ്, അത് കണ്ടോ നാല് ചുറ്റിലും പാറ. ഇതിന് ഒരുപാട് ഐതിഹ്യമായിട്ടുള്ള കഥകളുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഈ പാറയുടെ മുകളിലൊന്ന് വലിഞ്ഞ് കയറാൻ പറ്റുമോ നോക്കട്ടെ. എടാ ഇല്ലടാ, ഞാൻ മുകളിലോട്ടൊന്ന് വലിഞ്ഞ് കയറുവാ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പാറയുടെ മുകളിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. കാരണം പാറപ്പുറത്ത് കയറി അവിടുത്തെ ഒരു പ്രകൃതി ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ കരുതി ഞാൻ വലിഞ്ഞ് കയറുക. ആദ്യം എനിക്ക് കയറാൻ പറ്റില്ലെന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും ഞാൻ കയറി പറ്റിയിട്ടുണ്ട്. ആ അപ്പോൾ പിന്നെ ഞാനേ കുറച്ചറിയാമെന്നുള്ള ഐതിഹ്യം പറയാം. അതായത് തിരിച്ചിട്ട പല രീതിയിലും ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. അതായത് ലങ്കയിലേക്കുള്ള ശ്രീരാമചന്ദ്രൻ ഒരു പാലം പണിയുന്നതിന് വേണ്ടി ഹനുമാൻ സ്വാമിയോട് പറയുക, അത് വാനരപ്പടയോട് പറയുക കുറച്ച് കല്ലുകൾ കൊണ്ടുവരാൻ. അപ്പോൾ ഹനുമാൻ വന്ന് ഇവിടെ വന്ന് കല്ലെടുക്കാൻ വന്ന സമയത്ത് ആ കല്ല് എടുക്കുന്ന ആ കല്ലെന്ന് മീൻസ് പാറ പാറ എടുക്കുന്ന സമയത്ത് അവിടെ ഒരു ശിവപ്രതിഷ്ഠ കണ്ട് ആ കണ്ടതും ഈ എടുത്ത പാറയെ തിരിച്ചവിടെ വെച്ച് എന്ന് പറയുന്നത് അതാണ് തിരിച്ചിട്ടാം പാറ എന്ന് പറയുന്നെന്നും ഒരു ചിലർ പറയുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ഐതിഹ്യ കഥകളാണ് പറയുന്നതെങ്കിൽ പോലും വളരെ വിശ്വാസത്തോടു കൂടി ആൾക്കാർ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ട്. ഭയങ്കര വിശ്വാസവും കാര്യവുമാണ് ഒന്ന്. രണ്ടാമത് ഞങ്ങൾ വരുമ്പം തന്നെ കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നതും കണ്ടതാണ് ഞാൻ കേട്ടോ. എന്ത് പറയാനാണ്, നല്ലൊരു സ്ഥലം തന്നെയാണ്, നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെ. ഇതാണ് ഞാൻ പറഞ്ഞ ഹനുമാൻ സ്വാമി ദേ ഇവിടെ വന്ന് കുടിയിരിക്കുന്നത് ആണ് പറയുന്നത്. അഞ്ച് മണിക്ക് ശേഷം ഇവിടുത്തെ പൂജാരി വന്ന് ഇവിടെ വിളക്ക് കത്തിക്കും എന്നാണ് പറയുന്നത്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ. താന്നിമൂട് ജംഗ്ഷനിൽ നിൽക്കുക. തിരിച്ച് അങ്ങോട്ട് പോയപ്പം ചേട്ടനാണ് ഞങ്ങൾക്ക് അവിടുത്തെ വഴിയൊക്കെ പറഞ്ഞു തന്നത്. തിരിച്ചു വന്നപ്പം ഈ ചേട്ടനോട് തന്നെ ചോദിക്കാം നമുക്ക് ഇവിടുത്തെ ഈ ഹനുമാൻ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ നമുക്കിവിടെ ചേട്ടനോട് തന്നെ ചോദിക്കാം കേട്ടോ. ചേട്ടാ, ഈ ഹനുമാൻ ക്ഷേത്രത്തിലെ എന്തൊക്കെയാണ്, ദിവസവും വിളക്ക് വെക്കാറുണ്ട്, എങ്ങനെയാണ് അതിന്റെ?
ഇപ്പം സ്ഥിരമായിട്ട് വിളക്ക് വയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴവും ഞായറുമാണ് ഇവിടുത്തെ പ്രധാന പൂജയും കാര്യങ്ങളൊക്കെ.
ആ ആ അതെ.
നേരത്തെ ഇതിലെ നല്ലൊരു ബസ്സും കാര്യങ്ങളൊക്കെ നേരത്തെ ഒരു പോറ്റിയിരുന്നപ്പോൾ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പം ഇപ്പോൾ അത് ട്രസ്റ്റാക്കി ട്രസ്റ്റാക്കിയിട്ട് അങ്ങനെയാണ് പോണത്. പിന്നെ ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ എനിക്കറിയാമെന്നുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ശ്രീരാമനും സീതയുമായിട്ടൊക്കെ രാമ രാവണ യുദ്ധം നടന്നില്ലേ, ആ സമയത്ത് ഇവർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം വിശ്രമിക്കാൻ വേണ്ടി രാമേശ്വരത്ത് അങ്ങോട്ട് വന്ന് വന്നപ്പോൾ അപ്പം ഇവർ വന്നവിടെ ഇരുന്ന ഒരു ഇതായിട്ട് അവർക്ക് മറ്റേ ഭക്തരൊക്കെ ഒന്ന് അറിയിച്ചു കൊടുക്കണമല്ലോ.
ആ ആ അതെ അതെ. ആ ആ ആ ആ ആ ആ ആ ആ അതെ.
അങ്ങനെ ഹനുമാൻ സ്വാമിയോട് പറഞ്ഞ് ചെന്നൊരു പിന്നെ ഒരു വിഗ്രഹം കൊത്താനുള്ളൊരു കല്ല് കൊണ്ടുവരാൻ പറഞ്ഞു.
ഏ ആ ആ
അപ്പോൾ ആ കൊണ്ടുവന്ന സമയം മാറിപ്പോയി.
ഓ ഓ ഓ ആ ആ ആ ആ ആ ആ അതെയോ?
അങ്ങനെ പറഞ്ഞ് നീ എവിടെ നിന്നാണോ എടുത്ത് അത് തിരിച്ചവിടെ കൊണ്ടിട്ടേ ഇട്ടേരാ.
ആ ആ ആ ആ
അങ്ങനെ കൊണ്ടിട്ടതാണ് തിരിച്ചിട്ട പാറയെന്ന് അറിയപ്പെടുന്നത്.
അതെയോ? ആ ആ പേര് തിരുച്ചിറ്റൂർ എന്നാണ് അറിയപ്പെടുന്നത്.
തിരുച്ചിറ്റൂരെന്നാണ് ശരിക്കും പേര്. ആ പാറയാണ് പറയപ്പെടുന്നത്.
തിരിച്ചിട്ട പാറ എന്ന് പറയപ്പെടുന്നത് അല്ലേ?
അപ്പോൾ ആ പാറയാണ് തിരിച്ചു കൊണ്ട് നിട്ടതെന്നാണ് ഐതിഹ്യം എനിക്കറിയാന്നുള്ളത്.
നല്ലൊരു ഉം, ആ ആ, ആ എന്നിട്ട് ഹനുമാൻ സ്വാമി ഇവിടെ കുടിയിരിക്കുവാണ്, കുടിയിരിക്കുകയാണ്.
ആ പിന്നെ ആ ഇവിടെ കൂടിയിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര എല്ലാവരും ഭയങ്കര വിശ്വാസവും കാര്യങ്ങളൊക്കെയാണ്.
വിശ്വാസവും കാര്യങ്ങളും. അതെ അതെ.
പിന്നെ ഈ കയറി പോകാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഡെയിലി ആൾക്കാരിങ്ങനെ വന്നും പോയും ഒരുപാട് ആൾക്കാർ വിദേശികളും ഒക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉം. ആ ആ വരുന്നുണ്ട്. അതെയോ? ആ, ഇതാണ് ഇവിടെ ഇവിടുത്തെ ഐതിഹ്യം അല്ലേ?
എനിക്കറിയാന്നുള്ളത്. ആ
അപ്പോ എന്ത് പറയാനാണ് മാമ, ഇപ്പൊ എനിക്കും വ- ന- വളരെ സന്തോഷം തോന്നി. കാരണം കയറി പോയപ്പോഴേ നല്ലൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് അവിടെ കാണാനും എല്ലാത്തിനും ഒക്കെ.
ആ ആ അത് തന്നെ അത് ആ
പിന്നെ വേറെ എന്ത് പറയാ മാമ, പിന്നെ ഇത്രയും പറഞ്ഞു തന്നതിനും ഏ, എല്ലാത്തിനും വളരെ ഉപകാരമുണ്ട്.
അതല്ല കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് മൊത്തത്തിൽ ഒരു ഒരുവിധപ്പെട്ടതൊക്കെ കാണാം.
പരിചയപ്പെടാൻ. ഏ, മൊത്തം കാണാം മൊത്തം. അതെ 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 അതെ. ഒരു വെറൈറ്റി സ്ഥലം തന്നെയാണ് കേട്ടോ.
അങ്ങനെ ആ ഇഷ്ടംപോലെ കോളേജിൽ നിന്നും ഒക്കെ ഇങ്ങനെ പിള്ളേർ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ആ അതെ. അതെയോ?
വന്ന് മിക്കവാറും കൂടെയാണ് വന്ന് കയറ്റിവിടെയാണ് വഴി വെച്ച് ഞങ്ങളാണ് പറഞ്ഞു വിടുന്നത് വിടുന്നത്.
ആ ആ പറഞ്ഞു കൊടുക്കുന്ന.
ആ
അതെ അതെ അതെ. എനിക്ക് വല്ലാത്തൊരു വ- ഒരു എന്താ പറയാ, കണ്ണിനും മനസ്സിനും കുളിർമയാകുന്ന ഒരു കാഴ്ച തന്നെയാണ് അതിന്റെ മുകളിൽ പോയി നിന്നപ്പോഴേ.
ആ ആ ആ അത് തന്നെ. പിന്നെ മിക്കവാറും ഉള്ളവർ അവിടെ വൈകുന്നേരമൊക്കെ ചെന്ന് ആ പാറയിരിക്കാനും അതിനൊക്കെ.
പറ ഇപ്പൊ ഞങ്ങള് വ- വരാൻ നേരത്തേലും ഒത്തിരി ആൾക്കാർ വന്നു വന്നു അവിടെ.
ആ അത് തന്നെ നമ്മളെ മനസ്സിനൊക്കെ ഒരു സംതൃപ്തിയാണ്.
അതെ അതെ. ആ പ്ര- അതെ അതെ അതെ, അത് സത്യമാണ്.
ആ ആ ആ
ആ ആ ശരി ശരി മാമ, ഇത്രയൊക്കെ പറഞ്ഞു തന്നതിന് വളരെ.
ആ അല്ല അത് കുഴപ്പം, എൻ്റെ അറിവാണ്.
അതെ അതെ.
എത്രത്തോളം കറക്റ്റാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ അറിയാന്നുള്ള കാര്യം പറഞ്ഞു അത്രയല്ലോ, അത് മതി ഞങ്ങൾക്ക്.
ആ ആ ആ അത്രേ.
പോട്ടെ എന്നാ. ആ ശരി, ഓക്കെ എന്നാ.
ഓ ശരി. എങ്കിൽ എവിടെയാണ് നിങ്ങൾ രണ്ടുപേരും എവിടെ താമസിക്കണേ?
ഞങ്ങൾ അമ്പൂരിക്കാരാണ്. ആ ഇനിയിപ്പോ ഞങ്ങൾ പറഞ്ഞല്ലോ, എന്നെ അടുത്തൊരു ലൊക്കേഷനും കൂടെ പോയിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോകേണ്ടതുണ്ട്.
ആ ആ ആ ശരി, പോയിട്ട് ചായ വല്ലതും കുടിക്കണോ?
പോട്ടെ എന്നാ. ആ ശരി എന്നാ. ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട, വി- അങ്ങോട്ട് പോകുന്നു.
ചായ വല്ലതും വേണമെങ്കിൽ കുടിക്കാം. നാരങ്ങ കുടിക്കണം.
വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ലല്ലോ കുട്ടാ.
വളരെ സന്തോഷം.
എന്തെങ്കിലും വാങ്ങിക്കണോടാ?
വേണ്ട വേണ്ട, പോട്ടെ എന്നാ. ഓ ശരി.
ഓ ശരി. പേരെന്തോന്ന്?
എൻ്റെ പേര് ബിന്ദു സാജൻ എന്നാണ്.
ഞാനങ്ങനെ ആ അങ്കിളിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ വണ്ടിയുടെ അടുത്തെത്തിയപ്പോഴും ഈ റോഡിൽ കുഞ്ഞു മക്കളുടെ ഒരു പ്രോഗ്രാം കണ്ടു കേട്ടോ. അങ്ങനെ ഞാനൊരു പത്ത് മിനിറ്റ് അവിടെ അങ്ങനെ ആസ്വദിച്ച് നിന്ന് പോയി. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായോ? തിരിച്ചിട്ടാം പാറയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?